ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയത് Car സെയിൽ ചെയ്യുന്ന ഷോപ്പിലോട്ട്. പക്ഷെ ഞാൻ എത്തിപ്പെട്ടത് Service ചെയ്യുന്ന ഷോപ്പിലേക്കാണ് ഗൈസ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങളതൊന്ന് പോയി കണ്ടിട്ട് വാ. ഇന്നത്തെ ദിവസം ഭയങ്കര ട്വിസ്റ്റഡ് ആയിരുന്നു guys. So go and watch guys. Tata. Good evening boys and girls. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് അഞ്ചലോട്ടാണ് കേട്ടോ. അഞ്ചലൊരു കടയിലോട്ട്, ഷോപ്പിലോട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഇൻട്രോ എടുത്തുകൊണ്ട് വീട്ടിൽ നിന്ന് നേരെ റോഡിലോട്ട് ഇറങ്ങി പോവുക. എപ്പോഴാണ് ഇതിൻ്റെ ബാക്കി ഷൂട്ട് നടക്കുന്നത് എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്ന് പോകുമ്പോൾ തന്നെ നടക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഡിലേ ആവും. നോ വറീസ് ഗൈസ്, ഏതായാലും ചെയ്യാം. നമുക്കൊരു കട സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പം നമുക്ക് നേരെ ഷോപ്പിലോട്ട് പോകാം.
ചോദിക്കുന്നത്
ഇതാണത് ഇറങ്ങാത്ത
അത് ഇറങ്ങണ വെച്ചിട്ട്.
കാറില്ലാത്തവന്റെ രോദനം. മറ്റേ സഞ്ചിട്ടേക്ക് പറഞ്ഞത്.
അതെ, അപ്പൊ കറക്കി തരാം.
നീ ഇങ്ങനെ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് ഒരു ദിവസം വണ്ടി എടുത്തിട്ട് പോകുന്നൊരു video ഒക്കെ ചെയ്യണം, എടുക്കണം, video എടുക്കണം.
വീഡിയോ ഒക്കെ.
ഇവിടെ എവിടെ എനിക്കറിയത്തില്ലല്ലോ.
ഒരു Service ഇപ്പൊ നമുക്ക് പൊളിയായിട്ട് കിട്ടും. ഒരു video മതി നമുക്ക്.
ഇവിടെ ദൂരെ പോണോ? അത് ഈ ജംഗ്ഷനിലാ?
മാത്രം ഇവിടുന്ന് റൈറ്റ്. നീ വന്നിട്ടില്ലേ?
ഇല്ല.
പക്ഷേ ഈ Service നേരത്തെ ഇവിടുത്തെ അല്ലേ?
ആ, ഞാൻ സർവീസിന് നേരത്തെ ഇവിടെ പോകുന്ന എനിക്കറിയത്തില്ല. ഇല്ല, കട ഉള്ളതുപോലെ എനിക്കറിയത്തില്ല. ഇത് കോപ്പിറൈറ്റ് ആണോ? ഇത് കോപ്പിറൈറ്റ് ആണോ?
ഓക്കെ തന്നെ ആ പറയണ്ടേ അവിടെ. ആ, ഇവിടെയാണ് സംഭവം.
ആ, ഇവിടെ ഇവിടെ ഇത് പുതിയത് തുടങ്ങിയതല്ലേ?
അതിന്റെ ഫ്രണ്ട് സെറ്റായിട്ടെടു.
ആ, ഇത് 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 ഞാൻ ഇപ്പോഴാട്ടാ അറിഞ്ഞത്.
നീ കാണത്തില്ല. ഇവിടെ അടുത്തിവിടെ കിടന്നിട്ട് തിരക്കുണ്ടോ? ഇല്ലല്ലോ.
ആ, ഇല്ലെന്ന് തോന്നുന്നു. രക്ഷപ്പെട്ടു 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 രക്ഷപ്പെട്ടു.
സെറ്റായിട്ട് സെറ്റായിട്ട് ഇതൊക്കെ ഇതൊക്കെ സെറ്റായിട്ട്.
അതിന്റെ പേരൊക്കെ ഈ തോരണം കാരണം പേര് കാണുന്നില്ല. ജൽദി കയറാ, ജൽദി കയറാ. ആ, ആളില്ല ആളില്ല ആളില്ല. നമുക്ക് പൊളിക്കാൻ പെട്ടെന്നാവും.
അന്ന് പോയിട്ട് ഞാൻ ഇന്നാ വരുന്നേ. എന്താ എവിടോട്ടെ എങ്ങനെ ഇടണ്ടേ? അല്ല, അന്ന് പോയിട്ട് ഇപ്പഴാ വരുന്നേന്ന് പറഞ്ഞത്.
അതെ, ഇത് കടക്കുന്ന കോട്ടം നോക്ക്. അതവിടെ കിടക്കട്ടെ.
video ഒരു പത്ത് മിനിറ്റിനകത്ത്
ഉം രസമാണത്. ഓ, ഇവിടെ അല്ലേ? ഇതങ്ങനെ തിരിച്ചാണ് വരുന്നത്?
ആയിരിക്കും.
അതിന്റെ ടയർ, ഫ്രണ്ടിലെ ടയറൊക്കെ മാറാറായോ?
ഓക്കെ.
അല്ല, മാറാറായോ എന്ന് കട്ടയില്ല.
ഓ ഇല്ലില്ല, ഇനി എന്തായാലും ഒരു രണ്ടായിരം കൂടെ നോക്കാം. രണ്ടായിരം അല്ല.
ഇതിവിടെ വന്നാ ഞാൻ അറിഞ്ഞു. പക്ഷെ ഇതിന്റെ കാര്യം എനിക്ക് അത്ര ഇവിടെ ഒരു ബൈക്ക് വണ്ടി വർക്ക്ഷോപ്പില്ലേ, അത് ഞാൻ അറിഞ്ഞു.
ഇതാണ്. ഉം ഉം.
കേട്ടിട്ട് ഇൻട്രഡക്ഷൻ എടുത്തോണ്ട് വന്നത് Car ഷോപ്പിൽ പോകുന്നുണ്ട്. Service സെന്റർ വരേണ്ടി വന്നു.
അത് ലാസ്റ്റ് എടുത്തത്, അത് ലാസ്റ്റ് എടുത്തത്.
ഈ അതിന്റെ ഗ്ലാസ്സൊക്കെ അടച്ചില്ല ഞാൻ. ആ, അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ, അത് സംഭവമുണ്ട്. പിന്നെ അകത്തൂടെ ഇച്ചിരി വെള്ളം ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. ഇത് എടുക്കാൻ പറ്റുമോ?
ഏ
ഇത് ഈ തട്ട് ഇളക്കാൻ പറ്റുമോ നോക്കണം.
ഏതാ?
ഈ തട്ട് കാര്യം അതിൻ്റെ കൂടെ വെള്ളം കൊണ്ട് ഇറങ്ങുന്നത്.
ആ എഫോ ഇതിരിക്കണതാ.
ഇതിൻ്റെ അകത്തടാ
ആ അകത്ത് അകത്ത്
വെള്ളം ഇറങ്ങുന്നതെന്നൊരു ഡൗട്ട്.
ഈ ക്യാമറ വർക്കിംഗ് ആണോ? ഇത്തരം പൊളിയായിരുന്നില്ല നിങ്ങൾ കൊണ്ടു നടന്നേ. ഫ്രണ്ടൂടെ കാണിച്ചിട്ട് വരാം. കുഴിക്കാതെ എത്ര വൃത്തിയാളാ.
രണ്ട് ഒരു മിനിറ്റ് എടുക്കാം.
ഞാനവിടെ ബൈക്ക് എഴുതിയിട്ട് വന്നാൽ എന്ത് പെട്ടെന്നായിരുന്നു,
ആ, അതാണ്.
പെട്ടെന്ന് തുറന്നു. നാല് ഡോറും ഡിക്കിയും എല്ലാം കൂടെ തുറന്നിട്ടെ.
എനിക്ക് ഓക്കെ, ഇപ്പൊ ജാവാ. അയ്യോ അയ്യോ, ഇത് കാർത്തിക് സൂര്യക്ക് ഇങ്ങനെയൊക്കെ ഫുള്ള് കിട്ടുമല്ലോ. നമ്മളെ കിട്ടുന്നുണ്ടോ എനിക്കറിയത്തില്ല, കിട്ടുമായിരിക്കും.
കിട്ടുമായിരിക്കും.
അപ്പൊ ഓക്കെ ബൈ ബൈ. ആ കൊച്ചിന്റെ തുണി. Okay bye. അപ്പൊ എന്താ ആ ഗ്രാൻഡ് Car സർവീസിനോട് ടാറ്റ.
നമ്മൾ പോകാൻ പോകുന്നു
വെളി നിരകൾ കാണുമ്പോഴേ ഒരുത്ത ഇങ്ങനെ ഇരിക്കുന്നില്ലേ?
കഴിഞ്ഞപ്പോ അത് ചരിച്ച് ചരിച്ച് സീറ്റ്
Service സീറ്റ്. ഓ ഇതിങ്ങനെ വെച്ച് വേണ്ട, ഇങ്ങനെ ഇരുന്നാ മതി. ഞാൻ ഇങ്ങനെ ഇരുന്നോളാം.
അത് കൊണ്ടു രണ്ട് എവിടെ
ഡ്രൈവർ ഡ്രൈവർ
അതുകൊണ്ടല്ല, അതുകൊണ്ടോ
ഞാൻ കുഴപ്പം അല്ല, സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്യും.
എടാ എങ്ങോട്ടാ Service Service
ഏ Service എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിനി ഈ സമയത്തിന് പോയോണ്ടാണ് ഇത്ര അടിപൊളിയായിട്ട് ചെയ്തെന്ന് അറിഞ്ഞൂടാ. പൊളിയായിട്ട് ചെയ്തില്ലേ? ഞാൻ പിന്നെ വരാം അല്ലേ? നീ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ടാറ്റ ഇനി tata bye bye.
Tata tata bye bye. ഓ വണ്ടി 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 വണ്ടി. ഗൈസ്, അതിസാഹസികമായിട്ടൊരു പണി കിട്ടി. എന്റെ ബാഗ് അവിടെ ഇരിക്കും. ഇനി ആ ബാഗ് എടുക്കാൻ വേണ്ടിട്ട് ഒന്നേന്ന് പോയിട്ട് വരണം. ഓ ഇനിയിപ്പം ഇങ്ങനെ മതി ഗൈസ്.
ഇത് രണ്ട് അത് പറ
എന്റെ മൈക്ക് ഞാൻ അവിടെ ഊരി വെച്ചു. ഇതെല്ലാം ഊരി ഞാൻ സെറ്റായി കഴിഞ്ഞപ്പോഴത്തേനാ എന്റെ ബാഗ് അവിടെ ഇരിക്കുന്ന കാര്യം ഞാൻ ഓർത്തത്. ഇനി അത് പോയി എടുത്തിട്ട് വരണം. ചേട്ടാ കേരള ദാണ്ട സ്വിഫ്റ്റ് സ്വിഫ്റ്റ് കണ്ട സെറ്റ് കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി.
റൈറ്റ് കുറവാണ്. എടുത്തോ
റോഡ് പ്രസൻസ് അടിപൊളിയാണ്.
ഏതോ കൂടെ അവിടെ ആറും വരും നമ്മുടെ
സത്യം, ഇതൊന്ന് വന്നു കഴിഞ്ഞാൽ തെളിയും.
നമ്മൾ സെറ്റാക്കിയാലടാ.
ആ അതായിരിക്കും നല്ലത്, വളരെ നല്ലത് അതായിരിക്കും. കൺജസ്റ്റഡ് ഇല്ലേ, നല്ല തിരക്കായില്ലേ?
തടിക്കാരിൽ തിരക്കുന്ന പൈപ്പ് അറക്കുന്നു, എന്തെല്ലാം തോന്നിയാസങ്ങളാ.
മുറിക്കുന്നു സ്കൂട്ടി അതിന്റെ നടുക്കുണ്ട് വെച്ച്. ഓക്കെ സാറാ സ്കൂട്ടി അതിന്റെ നടുക്കുണ്ട് വെച്ചേക്കുന്നു. എന്റെ ബാഗേ, എന്റെ ബാഗ്.
ഇപ്പൊ ഇടിച്ചെന്നേനെ ഭാഗ്യം.
അയ്യോ ഓ ഗൈസ്, ഈ ബാഗ് എടുക്കാൻ വേണ്ടി മറന്നു.
വന്ന വരക്കത്തെ വന്നു.
ഇതിനകത്ത് വേറെ ഒന്നും ഇല്ലായിരുന്നല്ലേ? ഇല്ല ഇല്ല ഇല്ല.
വേറെ ആയിട്ട് കാണാനോ പണം വല്ലതും ഉണ്ടോ?
ഏയ് എന്റെ ബാഗിൽ പണോ? എന്റെ ബാഗിൽ പണം കാണണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം, നിങ്ങള്.
ഞാൻ വിചാരിച്ചാലും മതിടാ. വേണ്ട, അഞ്ഞൂറ് രൂപ കടം തരാം അതിനകത്തെടുത്ത്.
ഈ ക്യാം ഇല്ലാത്തോണ്ടേ നമ്മളിങ്ങനെ പിടിക്കുന്നതിന് ഫേസ് എല്ലാവരുടെയും കിട്ടില്ല എന്നുള്ള കാര്യം അന്യ സംശയം എനിക്ക്.
കുഴപ്പമില്ല. എല്ലാവരും യൂട്യൂബർ ശശിയോടൊപ്പം സുരേഷ്
ഗൈസ് അപ്പൊ ഇന്നത്തെ video തീർന്നു. ഇത് എത്രയൊക്കെ ഉള്ളു.
അത്രേ ഉള്ളൂ.
ഞാൻ വേറെ അടുത്ത് പോയി ഇറങ്ങി ഞാൻ ഇതാ ഇട്ടത്. ഏതായാലും തീർന്നു ഗൈസ്. സ്റ്റാർട്ട് ചെയ്യും.
അന്നേരം ഒരു video കിട്ടി.
ഒരെണ്ണം കിട്ടി.